Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാലാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ നടന്ന ടെസ്റ്റ് മത്സരമാണ് അഞ്ചാമത്തെ ദിവസം ആവേശകരമായ ഒരു ഡ്രോ ആയിട്ട് മാറിയത്. ആവേശകരമായ ഒരു ഡ്രോ മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ആവേശകരമായ ഒരു ജയമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് ആവേശകരമായ ഡ്രോ എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രോ എന്ന് പറയുന്നത് അത് സമനില എന്ന് പറയുന്ന ഒരു വിജയത്തിന് തുല്യമായിട്ടുള്ളൊരു സമനിലയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ സീരീസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി 4 ടെസ്റ്റ് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഈ 4 ടെസ്റ്റ് മത്സരങ്ങളിൽ ഈ ടെസ്റ്റ് മത്സരം ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് നടന്ന, അതിന് മുമ്പ് നടന്ന 3 ടെസ്റ്റ് മത്സരങ്ങളിൽ 2-1 എന്ന നിലയിലാണ് ഇപ്പോൾ ഈ പരമ്പര നിൽക്കുന്നത്. അവസാനത്തെ ടെസ്റ്റ് മത്സരം നടക്കാൻ പോകുന്നത് ഓവലിലാണ്. അവിടെ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഈ പരമ്പര 2-2 എന്ന നിലയിലാവും. അഥവാ ഇംഗ്ലണ്ടാണ് ജയിക്കുന്നതെങ്കിൽ 3-1 എന്ന നിലയിൽ ഈ പരമ്പര നേടാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിക്കുകയും ചെയ്യും. ആ ഒരു ടെസ്റ്റ് സമനിലയിലാവുകയാണെങ്കിൽ 2-1 വീണ്ടും ഇംഗ്ലണ്ടിന് പരമ്പര ജയിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം എന്ന് പറയുന്ന അവസാന ഒരു ദിവസം എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിരുന്നു. കാരണം ആ ഒരു മത്സരം സമനിലയിലായിരുന്നില്ല എങ്കിൽ, ഇംഗ്ലണ്ട് ജയിച്ചിരുന്നുവെങ്കിൽ അവർ ഓൾറെഡി 3-1 എന്ന നിലയിൽ ഈ പരമ്പര സ്വന്തമാക്കിയേനെ. അപ്പോൾ ഇത് അറ്റ്ലീസ്റ്റ് ഒരു ഡ്രോ പരമ്പരയായിട്ട് മാറ്റാനെങ്കിലും ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ഇന്ത്യൻ ടീമിൻ്റെ ഒരു ഗ്രിറ്റ്, ഒരു ഡിറ്റർമിനേഷൻ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു മനസ്സാന്നിധ്യം, ഇതെല്ലാം എടുത്തു പറയേണ്ട ഒരു ദിവസമായിരുന്നു അല്ലെങ്കിൽ ഒരു മത്സരമായിരുന്നു ഇത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവസാന കുറേ നിമിഷങ്ങളിലേക്ക് വന്നപ്പോൾ കുറേ അനാവശ്യ സംഭവങ്ങൾ സംഭവിച്ചതൊഴിച്ചാൽ ടോട്ടലി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും മനോഹരമായ ഒരു ടെസ്റ്റ് മത്സരമായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. ഇംഗ്ലണ്ടിലെ പിച്ചുകളെ പറ്റി പറയുകയാണെങ്കിൽ നോർമലി ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഏത് രാജ്യത്തെ പിച്ചുകളിലാണെങ്കിലും ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം പിച്ചിൽ ഒരുപാട് വെയർ ആൻഡ് ടയറൊക്കെ സംഭവിച്ച് പൊട്ടും പൊളിയിലും ഒക്കെ സംഭവിക്കും. അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിച്ചിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടുവരുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സിനാരിയോ ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എനിക്ക് തോന്നുന്നത് ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടായിരിക്കണം പിച്ചിലെ ഈർപ്പം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ അവസാന ദിവസത്തേക്കൊക്കെ വരുമ്പോൾ ആ ഒരു ക്രാക്കൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ബാറ്റിങ്ങിന് അനുകൂലമായിട്ട് മാറുന്നു. എല്ലാ ദിവസവും ബാറ്റ് ആ ഇനീഷ്യൽ സ്റ്റേജിൽ കിട്ടുന്ന ആ ന്യൂ ബോളിലൊക്കെ ആദ്യത്തെ ഒരു 15 ഓവറിൽ കിട്ടുന്ന ഒരു ഹെൽപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിച്ചിൽ നിന്ന് ഒന്നും തന്നെ ബൗളർമാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ലീഡ് വഴങ്ങിയതിന് ശേഷം 300 റൺസിന് മുകളിലുള്ള ഒരു ലീഡ് വഴങ്ങിയതിന് ശേഷമാണ് രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇത്രയും വലിയൊരു കംബാക്ക് നടത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യ ഇത് കാഴ്ചവെക്കുന്നതാണ്. പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എസ്പെഷ്യലി ഇതുപോലെയുള്ള ഫോറിൻ ടൂറുകളിൽ. ഇപ്പോൾ ഈ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലല്ല, അതിനു മുമ്പ് നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യ ഇതുപോലെ തന്നെയുള്ള ഒരു ചെറുത്ത് നിൽപ്പ് കാഴ്ചവെക്കുകയും ആ പരമ്പര അന്ന് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ BGT നമ്മൾ തോറ്റിരുന്നു. അതിനു മുമ്പ് നടന്ന പരമ്പരയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു പരമ്പരയിലും അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു മനസാന്നിധ്യം വിടാതെയുള്ള ബാറ്റിംഗ് പ്രകടനം, അല്ലെങ്കിൽ ആ ഒരു ഗ്രിറ്റ്, ആ ഒരു ഡിറ്റർമിനേഷൻ. ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്. എത്രത്തോളം നമ്മൾ ടഫാവാൻ കഴിയുന്നോ അത്രത്തോളം ടഫായിരിക്കുന്ന ആളുകൾക്കാണ് ക്രിക്കറ്റിൽ എപ്പോഴും വിജയ സാധ്യത കൂടുതലുള്ളത് എന്ന് പറയാറുണ്ട്. അത് തെളിയിച്ച് തരുന്ന ഒരു മത്സരമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 600-ന് മുകളിൽ സ്കോർ ചെയ്യുക ഇംഗ്ലണ്ട്, അതിനുശേഷം ആ ഒരു നാലാമത്തെ മൂന്നാമത്തെ ഇന്നിങ്സിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത് അൺബിലീവബിൾ എന്നല്ലാതെ ഒന്നും തന്നെ പറയാൻ ഇരിക്കാനാവില്ല. ഇംഗ്ലണ്ടിൻ്റെ പ്രകടനത്തെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. എസ്പെഷ്യലി അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ബെൻ സ്റ്റോക്സിൻ്റെയും അതുപോലെ ജോ റൂട്ടിൻ്റെയും പ്രകടനം. രണ്ടുപേരും ബാറ്റിങ്ങിൽ തിളങ്ങി. അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സ് ബൗളിങ്ങിൽ മികച്ചു നിൽക്കുന്നു. ബെൻ സ്റ്റോക്സിൻ്റെ ബൗളിങ്ങിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം എറിയുമ്പോൾ മാത്രമാണ് വിക്കറ്റ് ലഭിക്കാനുള്ള സാധ്യത അല്പമെങ്കിലും അവരുടെ ടീമിൽ കാണുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്, എസ്പെഷ്യലി ബോൾ പഴകിയതിന് ശേഷം. അതുപോലെ തന്നെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ജോ റൂട്ടിന് മുമ്പിലുള്ളത് ഇനി സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണെന്ന് നമുക്കറിയാം. റൺസുകളുടെ ഒരു കൗണ്ട് എടുക്കുകയാണെങ്കിൽ ഏകദേശം 15,000-ൽ കൂടുതൽ റൺസ് നേടിയിട്ടുള്ള ടെണ്ടുൽക്കർ മാത്രമാണ് അദ്ദേഹത്തിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ മുന്നിലുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഏജും അല്ലെങ്കിൽ കളിക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളുടെ എണ്ണമൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് കവർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പറയാനായിട്ട് സാധിക്കില്ല, ഇനിയും രണ്ടോ മൂന്നോ വർഷത്തിൽ കൂടുതലെടുക്കും. കാരണം 2500ഓളം റൺസ് ഇനിയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ ഒരു സമയം ഇതുപോലെ തന്നെ ഫോം നിലനിർത്താനായിട്ട് സാധിക്കുമോ എന്നുള്ളതൊക്കെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഏതായാലും സച്ചിൻ ടെണ്ടുൽക്കർ ഇപ്പോഴും ആ ഒരു റൺസിൻ്റെ ഒരു റൺ വേട്ടയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് ഇദ്ദേഹത്തിന് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റിക്കി പോണ്ടിങ്ങിനെയും അതുപോലെ തന്നെ ജാക്ക് എലിസിനെയും രാഹുൽ ദ്രാവിഡിനെയൊക്കെ ഓവർകം ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെയൊക്കെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോയിരിക്കുകയാണ് ജോ റൂട്ട്. അദ്ദേഹത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഇനി നമ്മൾ അവസാനത്തെ ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ മൂന്നാമത്തെ ഇന്നിങ്സിൽ, അതായത് നാലാമത്തെ ദിവസത്തെ ടീ കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്തേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ഇന്ത്യ പരാജയത്തെ തുറിച്ചു നോക്കിയ ഒരു സമയമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു ലീഡ് വഴങ്ങി, 300-ൽ കൂടുതൽ ലീഡ് വഴങ്ങി, അതിനുശേഷം ഒരു റണ്ണ് പോലും ചേർക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ ഒരു റണ്ണ് പോലും എടുക്കാൻ സാധിക്കുന്നതിന് മുന്നേ തന്നെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രണ്ട് വിക്കറ്റുകളും ആ സമയത്ത് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. യശസ്വി ജയ്സ്വാളിനെയും സായ് സുദർശനെയും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരുന്നു. പരാജയത്തെ തുറിച്ചു നോക്കിയ ആ ഒരു സന്ദർഭത്തിലാണ് ക്യാപ്റ്റന്റെ ഒരു ഇന്നിങ്സ്, ഒപ്പം KL Rahul മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഈ പരമ്പരയിലുടനീളം രണ്ടുപേരും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിങ്ങിനെ നമ്മൾ എടുത്തു പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ടഫായിട്ടുള്ള സിറ്റുവേഷനിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഇന്നിങ്സ് ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെക്കുക, അദ്ദേഹം സെഞ്ചുറി നേടി. 722 റൺസാണ് ഈ പരമ്പരയിൽ ഈ 4 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയിരിക്കുന്നത്. 4 സെഞ്ചുറികളാണ് അദ്ദേഹം ഈ ഒരു പരമ്പരയിൽ നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ KL രാഹുലിന്റെ ഒരു പ്രകടനത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹവും 500-ൽ കൂടുതൽ 511ഓളം റൺസ് ഇതുവരെ അദ്ദേഹം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഈ ടെസ്റ്റ് ക്രിക്കറ്റിലുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ടെക്നിക്ക് എത്രത്തോളം ഒരു ശക്തമാണ് എന്ന് വിളിച്ചോതുന്ന പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നത്. അവർ രണ്ടുപേരും നമ്മളൊരു പാർട്ട്ണർഷിപ്പ് 188 റൺസിന്റെ ഒരു പാർട്ട്ണർഷിപ്പാണ്. രണ്ടുപേരും മികച്ചു നിന്നു. ആരായിരുന്നു ബെറ്റർ എന്ന് പറയാൻ സാധിക്കില്ല. അത്രത്തോളം മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന് വന്നത്. അവർ രണ്ടുപേരും പുറത്തായതിനു ശേഷം വീണ്ടും ഇന്ത്യക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഈ ടെസ്റ്റ് മത്സരത്തിൽ. നമ്മൾ കണ്ടതാണ് ആദ്യ ഇന്നിങ്സിൽ ഋഷഭ് പന്തിന്റെ കാലിൽ ബോൾ കൊള്ളുന്നതും അദ്ദേഹത്തിന്റെ ഒരു ഫ്രാക്ചർ, ഒരു പരിക്ക് പറ്റുന്നതും അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം ഞൊണ്ടി ഞൊണ്ടി വന്നാണ് ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹം വീണ്ടും ഒരു അവസരം, അങ്ങനെ ഒരു ചാൻസ് വേണ്ടി വരികയാണെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ബാറ്റിങ്ങിന് ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ഒക്കെ ആ ഒരു സമയത്ത് ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. പക്ഷേ ആ ഒരു 4 വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ ശുഭ്മാൻ ഗില്ലിനെയും KL രാഹുലിനെയൊക്കെ നഷ്ടപ്പെട്ട സമയത്ത് ഇംഗ്ലണ്ട് ജയിക്കുമെന്നുള്ളൊരു പ്രതീതി ഉണർത്തിയിരുന്നു. പക്ഷേ അതെല്ലാം അസ്ഥാനത്താണെന്ന് തെളിയിച്ചുകൊണ്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു രവീന്ദ്ര ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും. രണ്ടുപേരും സെഞ്ചുറി നേടി. 143 ഓവറുകളാണ് ഇംഗ്ലണ്ട് ബൗൾ ചെയ്തത്. അവസാന ഘട്ടത്തിലാണെന്ന് ഓർക്കണം. അതായത് നാലാമത്തെ ദിവസത്തിന്റെ ടീ കഴിഞ്ഞിട്ടുള്ള സെഷനും അഞ്ചാമത്തെ ഫുൾ ഡേ, അതായത് ഏകദേശം ഒരു 4 സെഷനിൽ കൂടുതൽ, ഏകദേശം ഒരു 5 സെഷനോളം അവർ ബോൾ ചെയ്തിട്ടും ഇന്ത്യയുടെ 4 വിക്കറ്റുകൾ മാത്രമാണ് നേടാനായത്. 425 റൺസിൽ 4 വിക്കറ്റ് എന്ന് പറയുന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ ഈ മത്സരം അവസാനിപ്പിച്ചിരിക്കുന്നത്. രണ്ടുപേരും വെൽ ഡിസേർവ്ഡ് ആയിട്ടുള്ള 100 ആയിരുന്നു. ഒരാൾ 90-ലും ഒരാൾ 85-ലും നിൽക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് ആ ഒരു മാൻഡേറ്ററി ഓവേഴ്സ് എന്ന് പറയും. അവസാന ഒരു മണിക്കൂറിലാണ് ഈ മാൻഡേറ്ററി ഓവേഴ്സ് എറിയുന്നത്. ആ ഒരു മണിക്കൂറിൽ വേണമെങ്കിൽ ഇരു ക്യാപ്റ്റന്മാരും അല്ലെങ്കിൽ ഇരു ടീമുകളും സമ്മതിക്കുകയാണെങ്കിൽ മത്സരം അവിടെ ഹാൻഡ് ഷേക്ക് കൊടുത്ത് അവസാനിപ്പിക്കാവുന്നതാണ്. അതാണ് ബെൻ സ്റ്റോക്സ് ശ്രമിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് മത്സരം അവസാനിപ്പിക്കാം, കാരണം ഈ മത്സരത്തിൽ നിന്ന് ഇനിയൊന്നും നമുക്ക് ലഭിക്കാനില്ല എന്നുള്ളൊരു തോന്നലാണ് ആ സമയത്ത് മത്സരം അവസാനിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചത്. പക്ഷേ അത് ഇന്ത്യൻ ടീം അത് സമ്മതിച്ചില്ല, രവീന്ദ്ര ജഡേജ അത് സമ്മതിച്ചില്ല, അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറും ഇന്ത്യൻ ക്യാപ്റ്റനും ആരും തന്നെ അത് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ മത്സരം പുനരാരംഭിക്കേണ്ടത്. അവിടെയാണ് ഈ സ്പിരിറ്റ് ഓഫ് the game എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു റൂള് എന്ന് പറയുന്നത് ഈ ഒരു മണിക്കൂറിന് മുമ്പ് മത്സരം അവസാനിപ്പിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും രണ്ട് ടീമുകളും സമ്മതിക്കണം എന്നുള്ളതാണ്. അതിൽ 85 റൺസിൽ ഒരു ബാറ്റർ ബാറ്റ് ചെയ്യുന്നു. അദ്ദേഹം ആദ്യമായിട്ടാണ് ടെസ്റ്റിൽ ഒരു സെഞ്ചുറി നേടാനായിട്ട് പോകുന്നത്. മറ്റൊരു ബാറ്റർ 90-ൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് ടീമാണെങ്കിലും അവരുടെ ഒരു സെഞ്ചുറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് അവിടെ ഹാൻഡ് ഷേക്ക് ചെയ്യാം? മേ ബി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം 145 ഓവറുകളോളം ബൗൾ ചെയ്തിട്ടും ഇന്ത്യയെ വീഴ്ത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് അവരെ വേട്ടയാടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഒരു പരമ്പര ജയിക്കുക, ആ ഒരു മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ പരമ്പര തന്നെ സ്വന്തമാക്കാനായിട്ട് കഴിയുമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ജയിക്കാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ ഉള്ള ഒരു ഫ്രസ്ട്രേഷൻ, അതിൻ്റെ ഒരു പ്രശ്നമാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും വാക്ക് തർക്കവും അതിനുശേഷമുള്ള ഡിബേറ്റുകളും എല്ലാം. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും രണ്ടുപേരും ഒരു വെൽ ഡിസേർവ്ഡ് 100 ആയിരുന്നു. അത് സെഞ്ചുറി അടിക്കണം നിർബന്ധമായിട്ടും. കാരണം ഒരാൾ 90-ലും ഒരാൾ 85-ലും ബാറ്റ് ചെയ്യുന്നു. ഇത്രയും നല്ല ഒരു അത്രയും മനോഹരമായിട്ട് ബാറ്റ് ചെയ്ത് വന്ന രണ്ട് താരങ്ങൾ, അവർ ആ ഒരു ഇംഗ്ലണ്ടിന്റെ വിജയത്തെ തടയിട്ട താരങ്ങളാണ്. അതിനെ ഒരു റെസ്പെക്ട് കൊടുക്കേണ്ടിയിരിക്കുന്നു ഡെഫിനറ്റ് ആയിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് മൈൽ സ്റ്റോൺ ആണോ 100 അടിക്കുന്നതാണോ മൈൽ സ്റ്റോൺ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ടീം ജയിക്കാനായിട്ട് ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യക്ക് ആ മത്സരം ജയിക്കാനായിട്ട് സാധിക്കുമോ? ജയിക്കാനായിട്ട് സാധിക്കില്ല, ഒരു തരത്തിലും ജയിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ എന്താണ് ഇന്ത്യക്കുള്ളത്? ഇന്ത്യക്ക് ഡ്രോ പിടിക്കാം എന്നുള്ളത് മാത്രമാണുള്ളത്. അപ്പോൾ പിന്നെ ഈ ഒരു മൈൽ സ്റ്റോണിന് വേണ്ടിയിട്ട് ഇന്ത്യ കളിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ ജയിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു, വീണ്ടും അത് നെഗറ്റീവായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇവിടെ വേറൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ബെൻ സ്റ്റോക്സ് 311ഓളം റൺസ്, 600-ന് മുകളിൽ റൺസ് സ്കോർ ചെയ്തതിന് ശേഷമാണല്ലോ അവർ ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ ബെൻ സ്റ്റോക്സ് 90-ൽ നിൽക്കുന്ന സമയത്തൊന്നും ഡിക്ലെയർ ചെയ്യാൻ അവർക്ക് തോന്നിയില്ല. ഒരു 200 റൺസിന്റെ ലീഡ് വെച്ചിട്ട് ഇന്ത്യക്ക് തിരിച്ച് ബാറ്റിംഗ് കൊടുക്കാനായിട്ട് അവർക്ക് തോന്നാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഒരു സൈഡിന് മാത്രമല്ല ഈ സ്പിരിറ്റ് ഓഫ് the game എന്നൊക്കെ പറയുന്നത്, എല്ലാ ടീമിനും ഉണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു 85 റൺസിൽ വാഷിംഗ്ടൺ സുന്ദറും 90 റൺസിൽ രവീന്ദ്ര ജഡേജയും ബാറ്റ് ചെയ്തിരുന്ന സമയം, ആ ഒരു സമയം വരെ അവർ ഹാർഡായിട്ട് വർക്ക് ചെയ്തിട്ടാണ്, ശരിക്കും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് അവർ അത്രയും റൺസ് നേടിയത്. ആ ഒരു വിജയം തടയുന്ന രീതിയിലായിരുന്നു ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനം എന്ന് പറയുന്നത്. അതും ഒരു പാർട്ട് ടൈം ആയിട്ടുള്ള ഒരു ബാറ്റർ അല്ലെങ്കിൽ അദ്ദേഹം ഒരു ബൗളിംഗ് ഓൾറൗണ്ടറാണ്. ഡെഫിനറ്റായിട്ടും രണ്ടുപേരും ഒരു ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു പ്രകടനം വരുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. മേ ബി അതൊക്കെ ആ ഒരു സമയത്ത് ആ ഒരു ഹീറ്റ് ഓഫ് the മൊമെന്റിൽ ഇംഗ്ലീഷുകാർക്ക് സംഭവിച്ച കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവരുടെ അതിനുശേഷമുള്ള അവരുടെ മുൻ താരങ്ങളുടെ ഭാഗത്തു നിന്ന് പല താരങ്ങളും നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ, പക്ഷേ കൂടുതൽ ആളുകളും ഇപ്പോൾ നാസർ ഹുസൈനെ പോലെയുള്ള അല്ലെങ്കിൽ കുക്കിനെയൊക്കെ പോലെയുള്ള താരങ്ങൾ അവരെല്ലാവരും തന്നെ ഇതിനെ വലിയ പ്രശംസയോടെ അല്ലെങ്കിൽ ഇതിനൊന്നും വലിയ കാര്യമില്ല, കാരണം അത് സെഞ്ചുറി അവർ അർഹിച്ചിരുന്നതാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ ഭാഗത്ത് നിന്ന് വന്ന കമന്റ് എന്ന് പറയുന്നത്. ഏതായാലും അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രകടനം എന്ന് പറയുന്നത് ഏറ്റവും മികച്ചതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആസ് എ ക്രിക്കറ്റർ അല്ലെങ്കിൽ മുൻ ഒരു താരം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകൻ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇതൊരു വിജയത്തിന് തുല്യമായിട്ടുള്ളൊരു സമനില നില തന്നെയാണ്. ഇനി ഒരു മത്സരമാണ് ബാക്കിയുള്ളത്. ഓവലിലാണ് ആരംഭിക്കാൻ പോകുന്നത്. രണ്ടോ മൂന്നോ നാലോ ദിവസത്തിന്റെ മാത്രം ഗ്യാപ്പാണ് ഇനിയുള്ളത്. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ അടുത്ത ടെസ്റ്റ് മത്സരം ആരംഭിക്കുകയാണ്. ആ മത്സരം ജയിച്ച് ഇന്ത്യ പരമ്പര 2-2 എന്ന നിലയിലാക്കാനായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ. നമുക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഋഷഭ് പന്ത് ഇഞ്ചുറി കാരണം പിൻവാങ്ങിയിരിക്കുന്നു. അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എന്തായാലും 6 ആഴ്ചത്തെ റെസ്റ്റൊക്കെയാണ് അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധ്രുവ് ജുറൽ ആ സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഓവലിൽ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.